ഇരുപത്തിയേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയഞ്ച് നാളെ രാവിലെ പത്ത് മണി മുതൽ നമ്മുടെ മറയൂർ ഡി എഫ് ഒ ഓഫീസിലേക്ക് പ്രതിഷേധ സമരം നടത്തുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ സമരം സി ഐ ടിയുവിൻ്റെ മറയൂർ ഏരിയ കോർഡിനേഷൻ കമ്മിറ്റിയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇതിൽ നമ്മൾ നിരവധിയായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ ഒരു സമരകാര്യത്തിലേക്ക് കടന്നു പോകുന്നത്. നമ്മുടെ മറയൂരിലുള്ള എല്ലാവർക്കും തന്നെ സമീപകാലങ്ങളായി വനം വകുപ്പിൽ നിന്നുണ്ടായിട്ടുള്ള ചില കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടുള്ളതാണെന്ന് വിശ്വസിക്കുന്നു. അതിൽ പ്രധാനമായിട്ടും കഴിഞ്ഞ ഇരുപത്തിമൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലില് വനംവകുപ്പിലെ താൽക്കാലിക ജീവനക്കാരനായി ജോലി ചെയ്യുന്ന മാരിയപ്പൻ എന്ന് പറയുന്ന ആളെ നമ്മുടെ ഈ ആർ ആർ ടി സംഘത്തിൻ്റെ ഉത്തരവാദിത്വമുള്ള രാമകൃഷ്ണൻ, പ്രദീപ് തുടങ്ങിയ ആളുകൾ ഡ്യൂട്ടി സമയത്ത് വെച്ച് അകാരണമായി മർദ്ദിക്കുകയും പരിക്കേറ്റ അദ്ദേഹത്തിനെ ആസ്പത്രിയിൽ അഡ്മിറ്റാവുകയും കേസെടുക്കുകയും ഒക്കെ ചെയ്യുകയുണ്ടായി. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് Kerala State Forest Watchers and Employees Union ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നാച്ചുവൽ സ്റ്റേഷനിലേക്ക് സമരം നടത്തുകയുണ്ടായി. അപ്പോൾ നമ്മൾ അവിടെ ആവശ്യപ്പെട്ട കാര്യം, ഈ കുറ്റവാളികളായ രാമകൃഷ്ണൻ ഉൾപ്പെടെയുള്ള ആളുകളെ അവർക്കെതിരെ നടപടി സ്വീകരിക്കുക എന്ന് പറഞ്ഞാണ് സമരം നടത്തിയത്. എന്നാൽ ആ സമരം നടന്നതിൻ്റെ അതിനെ തുടർന്ന് പിറ്റേ ദിവസം മുതൽ ആ സമരത്തിന് നേതൃത്വം കൊടുത്ത യൂണിയൻ്റെ ഏരിയ കമ്മിറ്റിയുടെ പ്രസിഡന്റ്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ സൗജിത്ത് തുടങ്ങിയ ആളുകളെ യാതൊരു കാരണവും കൂടാതെ ജോലിയിൽ നിന്നും മാറ്റി നിർത്തുകയും നാളിതുവരെയായി അവർക്ക് തുടർന്ന് ജോലി നൽകാതിരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ യൂണിയൻ്റെ സംസ്ഥാന നേതൃത്വം വരെയും ഡിപ്പാർട്ട്മെൻറ്റുമായി ഇടപെട്ട് പല രീതിയിലുള്ള ചർച്ചകൾ നടത്തിയെങ്കിലും ഉദ്യോഗസ്ഥർ ഇതിനൊന്നും വഴങ്ങാത്ത രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും ഒരു സമരമാർഗത്തിലേക്ക് തിരിയുവാനുണ്ടായ കാരണം. അപ്പോൾ നമ്മൾ നാളെ ഈ എല്ലാ സംഘടനയുടെ നേതൃത്വത്തിൽ ഒരു സൂചനാ സമരവും തുടർന്ന് കാര്യങ്ങൾക്ക് തീരുമാനം ഉണ്ടാകാത്ത പക്ഷം ഒരു തുടർ സമരവുമായി മുന്നോട്ട് പോകുവാനാണ് സി ഐ ടി തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും നമ്മൾ നാളത്തെ സമരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കാര്യങ്ങൾക്കൊരു തീരുമാനമുണ്ടായാൽ സമരം നമ്മൾ അവ അവസാനിപ്പിക്കുകയും തുടർന്ന് അതിന് സാധിക്കാതെ വന്നാൽ പാർട്ടിയുടെ ജില്ലാ സമ്മേളനത്തിന് ശേഷം ബൃഹത്തായ ഒരു സമരപദ്ധതിയിലേക്ക് പോകേണ്ടതായ സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയുവാനുള്ളത്. അപ്പോൾ നമുക്കറിയാവുന്ന കാര്യമാണ്, സമീപകാലങ്ങളായി വനം വകുപ്പ് ഇവിടെ സ്വീകരിച്ചു വരുന്ന നടപടികൾ. ഈ സംഭവങ്ങളുടെയെല്ലാം മൂലകാരണം ഏതാണ്ട് പതിനൊന്നാം മാസം നടന്നിട്ടുള്ളൊരു ചന്ദനക്കേസുമായി ബന്ധപ്പെട്ടാണ്. വനം വകുപ്പിൻ്റെ ചരി ചരിത്രത്തിൽ ഒരിടത്തും സംഭവിക്കാത്ത തരത്തിൽ ഈ നവംബർ മാസം നിരവധിയായ ചന്ദനമരങ്ങൾ നാച്ചുവൽ ഫോറസ്റ്റ് സ്റ്റേഷനിൽ നിന്നും മോഷണം പോവുകയുണ്ടായി. ആ മോഷണം പോയത് ഈ തൊഴിലാളികൾ ജോലി ചെയ്യുന്ന ഫീൽഡുകളിലോ അവർക്ക് ഉത്തരവാദിത്വമുള്ള സ്ഥലങ്ങളിലോ വെച്ചല്ല. ഇവർക്ക് റോഡാണ് ഫീൽഡായി നൽകിയിരിക്കുന്നത്. എന്നാൽ ഈ മോഷണം നടന്നിരിക്കുന്നത് നാച്ചുവൽ ഫോറസ്റ്റ് സ്റ്റേഷൻ്റെ ഏതാണ്ടൊരു അൻപത് മീറ്റർ പരിധിയിൽ നിന്നാണ് ഈ സാധനങ്ങളെല്ലാം മോഷണം പോയിരിക്കുന്നത്. എന്നാൽ മോഷണത്തിന് അതിൻ്റെ യഥാർത്ഥ പ്രതികളെ കണ്ടുപിടിക്കുവാനോ തൊണ്ടി സാധനങ്ങൾ കണ്ടെത്തുവാനോ നാളിതുവരെയായി ഡിപ്പാർട്ട്മെൻറ്റിന് കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ കുറച്ച് മുൻകാല പ്രതികളും അല്ലെങ്കിൽ കാപ്പ കേസിലും മറ്റ് കേസുകളിലൊക്കെ പ്രതിയുള്ള കുറച്ച് ആളുകളെ വനം വകുപ്പ് കസ്റ്റഡിയിലെടുക്കുകയും തുടർന്ന് കേസുമായി മുന്നോട്ട് പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ അതിൽ എത്ര പേര് കുറ്റവാളികളാണ് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്ന സാഹചര്യമാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ സംഭവങ്ങൾ ഇതിന് മൂലമുണ്ടായിട്ടുള്ള സംഭവവികാസങ്ങളാണ് നിലവിൽ നമ്മുടെ തൊഴിലാളികളെ ഇത്തരത്തിൽ പീഡിപ്പിക്കാനുണ്ടായ ഒരു സാഹചര്യം എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ ഇത്രയും റിസ്ക് എടുത്ത് ചെയ്യുന്ന വനം വകുപ്പ് ഈ ജോലി ചെയ്യുന്ന വാച്ചർമാർക്ക് യഥാസമയം ശമ്പളം നൽകുവാൻ പോലും അവർ തയ്യാറാകുന്നില്ല. ഇപ്പോൾ നിലവിൽ മൂന്ന് മാസത്തെ ശമ്പളം കുടിശ്ശികയായി നിൽക്കുന്നു. അതിലൊരു മാസത്തെ ശമ്പളം കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ട്. എന്നാൽ വീണ്ടും രണ്ട് മാസത്തെ ശമ്പളം കുടിശ്ശികയായി നിൽക്കുകയാണ്. ഇതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുവാൻ വനം വകുപ്പ് തയ്യാറാവുന്നില്ല. അപ്പോൾ എന്തായാലും നമ്മളിതിനകത്ത് പറയുന്ന കാര്യം, ഈ പിരിച്ചുവിട്ട തൊഴിലാളികളെ ഉടനടിയായിട്ട് തിരിച്ചെടുക്കണം. അതുപോലെ ഈ ചന്ദനമോഷണത്തിന് കൂട്ടുനിൽക്കുന്ന നിന്നിട്ടുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കണം. രണ്ട്, കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ കാന്തല്ലൂർ മേഖലയിലുണ്ടായ ആന ആക്രമണങ്ങളിൽ, വന്യജീവി ആക്രമണങ്ങളിലും വന്യമൃഗ ആക്രമണങ്ങളിലും ഉണ്ടായ സമരവുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ ചില വാഗ്ദാനങ്ങൾ വനംവകുപ്പ് നൽകിയിരുന്നു. അതിൽ നൂറ്റി നാൽപ്പത് കോടി രൂപയുടെ ഫെൻസിങ്, സോളാർ സോളാർ ഫെൻസിങ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ അവിടെ ചെയ്യും എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. എന്നാൽ ആ കാര്യങ്ങളൊന്നും ശരിയായ രീതിയിൽ ഇതുവരെ മുന്നോട്ട് പോയിട്ടില്ല. ആ കാര്യങ്ങൾക്ക് ഉടനടി നടപടി സ്വീകരിക്കണം. ഈ കുറ്റവാളികളായ ഈ വാച്ചർമാരെ മർദ്ദിച്ച രാമകൃഷ്ണൻ, പ്രദീപ് തുടങ്ങിയ ആളുകൾക്കെതിരെ ശിക്ഷണ നടപടികൾ സ്വീകരിക്കണമെന്നും നിയമപരമായ നടപടികൾ സ്വീകരിക്കണമെന്നും ഇതിനെല്ലാം കൂട്ടുനിൽക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ അച്ചടക്ക നടപടികൾ സ്വീകരിക്കണമെന്നുമൊക്കെയാണ് നമ്മളിതിനകത്ത് ഈ സമരത്തിൽ കൂടി ആഹ്വാനം ചെയ്യുന്നത്. അതുകൂടാതെ നമുക്കറിയാം, വന്യമൃഗ ശല്യം മൂലം കൃഷികൾക്കുണ്ടാകുന്ന നാശനഷ്ടങ്ങൾ, ആ നാശനഷ്ടങ്ങൾക്ക് യഥാസമയം നഷ്ടപരിഹാരം നൽകുകയും അത് സമയബന്ധിതമായി നൽകുവാനുള്ള നടപടികളും സ്വീകരിക്കുവാൻ വനംവകുപ്പ് തയ്യാറാകണമെന്നുമാണ് കൂടുതലായി പറയുവാനുള്ളത്. അതുപോലെ ആന ആക്രമണം, മറ്റ് കാട്ടുപോത്തിന്റെ ആക്രമണം, കുരങ്ങിൽ നിന്നുള്ള ആക്രമണം, ഇതിൽ നിന്നൊക്കെ പരിക്ക് പറ്റുന്ന ആളുകൾക്ക് യഥാസമയം നഷ്ടപരിഹാരം നൽകുവാനും ഉള്ള നടപടികൾ വേഗത്തിലാക്കണമെന്നൊക്കെ അങ്ങനെ നിരവധിയായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് നമ്മുടെ നാളത്തെ സമരം നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. എന്തായാലും ഈ ഒരു സമരത്തിലേക്ക് നമ്മളെ തള്ളിവിടുന്നത് നിലവിൽ മറയൂരിലെ വനം വകുപ്പ് തന്നെയാണ്. അവരുടെ ഒരു പിടിവാശികൾ മൂലം നമ്മുടെ തൊഴിലാളികൾ ജോലി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ സമരത്തിലൂടെ ആ തൊഴിലാളികളെ തിരിച്ച് ജോലിയിൽ കയറ്റുന്നവരെയുള്ള സമരമാർഗവുമായി മുന്നോട്ട് പോകാൻ യൂണിയൻ നേതൃത്വം തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനായി നമ്മുടെ ഈ നാട്ടിലെ എല്ലാ ബഹുജനങ്ങളും നമ്മുടെ ഈ സമരത്തിന് പിന്തുണ നൽകണമെന്നും നമ്മുടെ ഈ സഹോദരങ്ങളെ, ഈ തൊഴിലാളികളെ സംരക്ഷിക്കുന്ന നടപടികൾ സ്വീകരിക്കാൻ ആവശ്യമായ സഹായങ്ങൾ ചെയ്യണമെന്നും മാത്രം അറിയിച്ചുകൊണ്ട് നിർത്തുകയാണ്.